ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ 5 വയസ്സുകാരൻ പനി ബാധിച്ചു മരിച്ചു. കൂടലാർകുടിയിൽ മൂർത്തി ഉഷാ ദമ്പതിമാരുടെ മകൻ കാർത്തിക്കാണ് മരിച്ചത്. കുട്ടിയെ കുടിയിൽ നിന്നും ചുമന്ന് ആനക്കുളത്തും പിന്നീട് വാഹനത്തിൽ അടിമാലിയിലും എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആണ്ടവൻകുടിയിലും 13-കാരൻ പനി ബാധിച്ച് മരിച്ചിരുന്നു.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് 5 വയസ്സുകാരനായ കാർത്തിക്കിന് പനി തുടങ്ങിയത്. പനി കലശലായതിനെ തുടർന്ന് ശക്തമായ വിറയൽ അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. കുടിയിൽ നിന്നും 10 കിലോമീറ്ററോളം ദൂരം കാട്ടിലൂടെ കാൽനടയായി സഞ്ചരിച്ച ആനക്കുളത്തെത്തി. ഇതിന് 2 മണിക്കൂറിലധികം സമയം വേണ്ടി വന്നു. കുട്ടിയെ തുണിമഞ്ചൽ കെട്ടി ചുമന്നാണ് ഇത്രയും ദൂരം എത്തിച്ചത്. പിന്നീട് വാഹനത്തിൽ കുട്ടിയെ മാങ്കുളത്തും തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചു. എന്നാൽ ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഇടമലക്കുടിയിൽ സാമൂഹികാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ എത്താൻ കൂടലാർകുടിയിൽ നിന്ന് ഏറെ സമയം കാൽനടയായി സഞ്ചരിക്കണം. ഇതിനാലാണ് കുട്ടിയെ ആനക്കുളത്തേക്ക് എത്തിച്ചത്. മൂന്നാറിൽ നിന്ന് സൊസൈറ്റിക്കുടി വരെ മാത്രമാണ് റോഡ് സൗകര്യമുള്ളത്. പഞ്ചായത്തിലെ ഉൾപ്രദേശങ്ങളിലുള്ള കുടികളിലേക്ക് കാൽനട യാത്ര മാത്രമാണ് ഇപ്പോഴും ആശ്രയം. ഫെബ്രുവരിയിൽ ആണ്ടവൻകുടിയിൽ 13-കാരൻ പനി ബാധിച്ച് മരിച്ചിരുന്നു.